ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പലപ്പോഴായി നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, നമ്മളുടെ ഈ കൊച്ചു kerala ത്തിൽ പോലും. പരിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും ദൈവത്തിൻ്റെ തിരുശരീര രക്തങ്ങളായി മാറുകയാണ് എന്നും കാലഘട്ടങ്ങൾ കടന്നുപോയാലും അതിനൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നും വിശ്വാസം ഊട്ടി ഉറപ്പിക്കുകയാണ് പിതാവായ ദൈവം ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെയും. അങ്ങനെ ഒരു അത്ഭുതം അർജന്റീനയിലും നടന്നു. അവിടെയുള്ള ജനങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയുടെ ആഴങ്ങളിലേക്ക് നയിച്ച ഈ അത്ഭുതം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതിയാണ്. പരേതനായ ഫ്രാൻസിസ് പാപ്പ ആയിരുന്നു അന്ന് ബ്യൂണസ് ഐറിസിലെ കർദിനാൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആഗസ്റ്റ് പതിനെട്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് ബ്യൂണസ് ഐറിസിലെ കത്തോലിക്കാ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന നടക്കുകയായിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരണത്തിനിടയിൽ ഒരു തിരുവോസ്തി താഴെ വീണു. സമീപത്ത് നിന്നയാൾ അത് വൈദികനെ കാണിച്ചു. ഫാദർ അലജാൻഡ്രോ വിശുദ്ധ കുർബാന താഴെ നിന്നും ബഹുമാനപൂർവ്വം മുത്തി എടുത്തു. അത് ഭക്ഷിക്കാൻ കഴിയാത്തതിനാൽ അദ്ദേഹം ഒരു പാത്രം വെള്ളത്തിൽ അലിയാൻ അത് വെച്ചതിന് ശേഷം സക്രാരിയിൽ വെച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആഗസ്റ്റ് ഇരുപത്തിയാറിന് അദ്ദേഹം ആ പാത്രം നോക്കിയപ്പോൾ ഓസ്തി രക്തത്തിന് സമാനമായ നിറത്തിൽ ആയിരിക്കുന്നത് കണ്ടു. ഓരോ ദിവസവും ഓസ്തിയിൽ കാണപ്പെട്ട നിറം കൂടുതൽ കടുത്തതായി ഇരുന്നു. ഫാദർ അലജാൻഡ്രോ കർദിനാളായ ജോർജ് ബെർഗോളിയോയെ അറിയിച്ചു. മാർപ്പാപ്പ ഫ്രാൻസിസ്, പരേതനായ ഫ്രാൻസിസ് പാപ്പായുടെ പേരാണ് ബെർഗോഗ്ലിയോ. അദ്ദേഹം ഫാദർ അലജാൻഡ്രോയോട് രക്തത്തിൻ്റെ വർണ്ണത്തിലുള്ള ഓസ്തിയുടെ ചിത്രം അയക്കാൻ ആവശ്യപ്പെട്ടു. കർദിനാളിൻ്റെ നിർദ്ദേശപ്രകാരം ചിത്രമെടുക്കുന്നത് സെപ്റ്റംബർ ആറിനാണ്. പത്ത് ദിവസങ്ങൾ കൊണ്ട് ഓസ്തി കടും ചുവന്ന നിറത്തിലുള്ള ഒരു മാംസകഷ്ണം പോലെ കാണപ്പെട്ടു. കൂടാതെ അതിൻ്റെ വലിപ്പം കൂടുന്നതായും കണ്ടെത്തുവാൻ സാധിച്ചു. കുറച്ച് വർഷങ്ങൾ ആ ഓസ്തി സക്രാരിയിൽ സൂക്ഷിച്ചു. എന്നിരുന്നാലും ഈ വിവരങ്ങൾ മറ്റാരും അറിഞ്ഞിരുന്നില്ല. എല്ലാം രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. ദൃശ്യപരമായ മാറ്റങ്ങളൊന്നും തന്നെ അതിന് സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ കർദിനാൾ ബെർഗോഗ്ലിയോ, അതായത് നമ്മുടെ പരേതനായ ഫ്രാൻസിസ് മാർപ്പാപ്പ, അതിനെ ശാസ്ത്രീയമായ വിശകലന പഠനത്തിന് വിധേയമാക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ അഞ്ചിന് കർദിനാളിൻ്റെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഡോക്ടർ കസ്റ്റാനൻ രക്താവൃതമായ ഓസ്തിയുടെ ഒരു സാമ്പിൾ എടുത്ത് വിശകലനം ചെയ്യാൻ ന്യൂയോർക്കിലേക്ക് അയച്ചു. വ്യക്തവും സത്യവുമായ ഒരു ഫലം പ്രതീക്ഷിച്ചതിനാൽ അദ്ദേഹം താൻ അയച്ചത് എന്താണെന്ന് ശാസ്ത്രജ്ഞന്മാരോട് പറഞ്ഞിരുന്നില്ല. പ്രശസ്തനായ കാർഡിയോളജിസ്റ്റും ഫോറൻസിക് പത്തോളജിസ്റ്റുമായ ഡോക്ടർ ഫ്രെഡറിക് സുഗൈബ ഓസ്തി പരിശോധിച്ച ശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഇതൊരു സമ്പൂർണ്ണ മനുഷ്യൻ്റെ മാംസവും മനുഷ്യൻ്റെ ഡി എൻ എ അടങ്ങിയ രക്തവുമാണെന്ന് കണ്ടെത്തി.
വിശകലനം ചെയ്ത വസ്തുക്കളിൽ വാൽവുകളോട് ചേർന്നുള്ള ഹൃദയത്തിൻ്റെ ഒരു ഭാഗമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഹൃദയത്തിൻ്റെ സങ്കോചത്തിന് ഈ പേശികൾ കാരണമാകുന്നു. ഇടത് കാർഡിയാക് വെൻട്രിക്കിളാണ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും രക്തം പമ്പ് ചെയ്യുന്നത്. ഹൃദയപേശികൾ ജ്വലിക്കുന്ന നിലയിലായിരുന്നു. ഇതിൽ വെള്ള രക്തകോശങ്ങൾ ഉണ്ടായിരുന്നു. സാമ്പിൾ എടുക്കുന്ന സമയത്ത് ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഹൃദയം ജീവനോടെയുള്ളതാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ട്. കാരണം രക്തകോശങ്ങൾ ഒരു ജീവജാലത്തിന് പുറത്ത് ജീവിക്കുകയില്ല. വെള്ള രക്തകോശങ്ങൾക്ക് ജീവിക്കുന്നതിന് ഒരു ജീവ പശ്ചാത്തലം ആവശ്യമാണ്. എന്തിനധികം, ഈ വെളുത്ത രക്തകോശങ്ങൾ കോശജാലത്തിൽ നുഴഞ്ഞു കയറുകയായിരുന്നു. ഇത് ഹൃദയം കഠിനമായ സമ്മർദ്ദത്തിലായിരുന്നുവെന്നാണ് സൂചിപ്പിക്കുന്നതെന്നും ഈ ഹൃദയത്തിൻ്റെ ഉടമയുടെ നെഞ്ചിൽ നിരവധി തവണ പ്രഹരം ഏറ്റിട്ടുണ്ട് എന്നും സൂചിപ്പിക്കുന്നു എന്ന് ഡോക്ടർ ഫെഡറിക് സുഗേബയുടെ റെക്കോർഡ് സാക്ഷ്യപ്പെടുത്തി. ഈ അത്ഭുതം തീവ്ര നിരീശ്വരവാദിയായ ഡോക്ടർ റിക്കാർഡോ കാസ്റ്റാനെ കത്തോലിക്ക വിശ്വാസത്തിലേക്കും ദിവ്യകാരുണ്യ ഭക്തിയിലേക്കും നയിച്ചു. പിന്നീടുള്ള തൻ്റെ ജീവിതം മുഴുവൻ അദ്ദേഹം ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെപ്പറ്റി പഠിക്കുകയും അതിൻ്റെ ശാസ്ത്രീയ പരിശോധനകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു പോന്നു. ഈ അത്ഭുതം അർജന്റീനയിലെ ആയിരക്കണക്കിന് കത്തോലിക്കരുടെ വിശ്വാസത്തെയാണ് ഊട്ടി ഉറപ്പിച്ചത്. ഈ അത്ഭുതത്തിൻ്റെ പശ്ചാത്തലത്തിൽ അനേകം നിരീശ്വരവാദികൾ ദൈവവിശ്വാസത്തിലേക്ക് കടന്നു വന്നു. പരിശുദ്ധ കുർബാനയിൽ തൻ്റെ സാന്നിധ്യം ഒരു കെട്ടുകഥയോ മിഥ്യയോ അല്ല എന്ന് തെളിയിക്കുന്നതിനായി ദൈവം കാണിച്ച അനേകം അത്ഭുതങ്ങളിൽ ഒന്നു മാത്രമാണ് ഇത്. വിശ്വാസത്തെയും കൂദാശകളെയും തള്ളിപ്പറയുന്നവരുടെ വിശ്വാസരാഹിത്യത്തിന് മുൻപിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് സാക്ഷ്യമായി പ്രവർത്തിക്കുകയാണ് ഈ അത്ഭുതവും.